എല്ലാ വർഷവും ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഞങ്ങളുടെ നാട്ടിലും ചെറിയൊരു ഘോഷയാത്രയും ഉറിയടിയും ഒക്കെ ഒരുക്കാറുണ്ട്. അതിനുവേണ്ടി ഒരുപാട് ഞങ്ങളുടെ നാട്ടിലെ കുട്ടിക്കണ്ണന്മാരെല്ലാം ഒരുങ്ങി വരും. എന്ത് രസമാണെന്നോ ഈ കാഴ്ച. കണ്ണന്മാരും രാധമാരുമായി കുട്ടികൾ അടിച്ചു പൊളിച്ചൊരു ദിവസം. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയുള്ള ആഘോഷങ്ങളെല്ലാം എല്ലാ നാട്ടിലും ആഘോഷിക്കേണ്ടത് തന്നെയാണ്. നമ്മുടെയൊക്കെ ഒരു ഓർമ്മകളാണല്ലോ ഇതൊക്കെ. ചില കുസൃതി കണ്ണന്മാരെ നോക്കാൻ കഴിയാതെ യശോദമാർ നല്ല രീതിയിൽ പാടുപെടുന്നുണ്ടായിരുന്നു. അതെങ്കിലെങ്കിലും അങ്ങനെയാണല്ലോ, കണ്ണന്മാരെപ്പോഴും കുസൃതിയായിരിക്കും. എൻ്റെ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്ന ഒരു കണ്ണൻ കുറച്ച് വലുതാണെങ്കിലും എൻ്റെ കണ്ണന്റെ ലക്ഷ്യം ഉറിയടിക്കുക എന്നതായിരുന്നു. ഉറിയടിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ മിഠായി പെറുക്കലും. മിഠായി പെറുക്കി പെറുക്കി എൻ്റെ ബാഗ് നിറച്ചു. പിന്നെ ഇതിന്റെ സംഘാടകരെല്ലാം അടിപൊളിയായിരുന്നു. കാരണം കുട്ടികൾക്ക് ആവശ്യമായുള്ള വെള്ളമൊക്കെ അവർ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് പലയിടത്തുനിന്നും ജ്യൂസും എല്ലാം നൽകി കുട്ടികളെ ഒരു ക്ഷീണമില്ലാതെ കൊണ്ടുപോയത്. നമ്മുടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് തന്നെയാണ് ഘോഷയാത്ര എത്തിച്ചേർന്നത്. ഇവിടെ എത്തിയപ്പോഴും നമ്മുടെ കണ്ണന്മാരൊക്കെ ആക്റ്റീവ് ആയിരുന്നു. ചില കണ്ണന്മാർ അവരുടെ മയിൽപീലിയും ഓടക്കുഴലും ഒക്കെ എറിഞ്ഞ് കിണറ്റിലോട്ട് എറിഞ്ഞ് കളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവസാനം നമുക്ക് കുറച്ച് അവൽ നിവേദ്യമൊക്കെ തന്നു, നമ്മുടെ കണ്ണന് ഇഷ്ടപ്പെട്ട നിവേദ്യം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.